കരുനാഗപ്പള്ളി ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് കോൺഫറൻസ് ഹാൾ നവീകരണവും ക്ഷീരകർഷകർക്കുള്ള കാലിത്തീറ്റ സബ്സിഡി വിതരണവും നടത്തി. ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൂർത്തീകരിച്ച ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് കോൺഫറൻസ് ഹാൾ നവീകരണവും 2024-25 പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ക്ഷീരകർഷകർക്കുള്ള കാലിത്തീറ്റ സബ്സിഡി വിതരണം, പാലിന് സബ്സിഡി വിതരണം എന്നീ പദ്ധതികളുടെ ഉദ്ഘാടനവുമാണ് നടന്നത്. മൃഗസംരക്ഷണ, ക്ഷീരവികസന, മൃഗശാല വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ബ്ലോക്ക് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ വെച്ച് ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പൊ ഇതെല്ലാം നടപ്പിലാക്കുമ്പോൾ ഗ്രാമപഞ്ചായത്ത് നോക്കിയിരിക്കുന്നില്ല. ഇന്നലെയൊക്കെ കോട്ടയത്ത് നിന്നപ്പോൾ 10-70 പശുക്കളെ അവർ ഒരുമിച്ച് ഇങ്ങനെ ഓരോ കുടുംബത്തിനും കൊടുക്കും.
ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷേർലി ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ടി രാജീവ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുൾഫിയ ഷെറിൻ, ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ദീപ്തി രവീന്ദ്രൻ, ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുരേഷ് തനുവേലി, ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എസ് ശ്രീലത തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.